ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എൻ്റെ ആഷിഖ് ത്രീ സെഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ചെറിയ റിവ്യൂ. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത് നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് പല ആംഗിളിലും ഇത് തിരിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് റിമോട്ട് പോലത്തെ സാധനം ഉണ്ട്. ഇതുമേ നമുക്ക് ബട്ടണില്ലേ, ആ ബട്ടൺ എടുത്തിട്ട് നമുക്ക് റിമോട്ട് പോലെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേറെ ഒരു തേണ്ടിയുടെ ആവശ്യമില്ല. പിന്നെ അത് ചെറിയ ലൈറ്റ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെളിച്ചം ഒന്നൊന്നും കിട്ടും. നമുക്ക് അത് ചാർജ് ചെയ്യാനുള്ള അതിൻ്റെ കൂടെ ഒരു കേബിൾ വരുന്നുണ്ട്. നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ വീഡിയോയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടോളി. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുക്കണം, അത് വേണ്ടവർ കയറിയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക. ഓക്കെ.